രാഷ്ട്രീയക്കാരന് സാഹിത്യബോധമുണ്ടാകേണ്ടതിന്റെ സമകാലിക പ്രസക്തി വളരെ വലുതാണെന്ന് കവി പി രാമൻ. കുളപ്പുള്ളി ഗസീബോ ഓഡിറ്റോറിയത്തിൽ രാജീവ് പിള്ളത്തിന്റെ പലകാലം പലവക കവിതാ സമാഹാരം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Malabar Devaswom board president M R മുരളിയുടെ അധ്യക്ഷതയിലായിരുന്നു പുസ്തക പ്രകാശന ചടങ്ങ്. എഴുത്തുകാരിയും അഭിനേത്രിയുമായ ജോളി ചിറയത്തിന് ആദ്യ കോപ്പി നൽകി കവി പി രാമൻ പലകാലം പലവക പ്രകാശനം ചെയ്തു. രാഷ്ട്രീയക്കാരന് സാഹിത്യബോധമുണ്ടാകേണ്ടതിന്റെ സമകാലിക പ്രസക്തി വളരെ വലുതാണെന്ന് തുടർന്ന് നടത്തിയ പ്രഭാഷണത്തിനിടെ പി രാമൻ അഭിപ്രായപ്പെട്ടു. രാജീവ് രാഷ്ട്രീയക്കാരനായ എഴുത്തുകാരനാണ്. സാഹിത്യകാരന്റെ രാഷ്ട്രീയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ടെങ്കിലും രാഷ്ട്രീയക്കാരന്റെ സാഹിത്യബോധം ചർച്ചാ വിഷയമാകാറില്ല. അതേസമയം രാഷ്ട്രീയ ഭരണരംഗങ്ങളിൽ ശോഭിച്ച മുൻ തലമുറയിലെ പലരും സാഹിത്യമേഖലയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ അമൂല്യമാണെന്നും പി രാമൻ പറഞ്ഞു.
രാഷ്ട്രീയത്തിന് സാംസ്കാരികമായ ഒരു വേര് ഉണ്ടാവണം എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് രാജീവ് എഴുത്തിലേക്ക് വരുന്നത്. ഇതിങ്ങനെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ സാഹിത്യ പാരമ്പര്യത്തെ മാത്രമല്ല ഓർമ്മ വരിക, കേരളത്തിന്റെ സമ്പന്നമായ രാഷ്ട്രീയ പാരമ്പര്യത്തെയും നമുക്ക് ഓർമ്മ വരും. സാഹിത്യ പാരമ്പര്യത്തെ മാത്രമല്ല. സാഹിത്യകാരന് രാഷ്ട്രീയം വേണം എന്നുള്ളത് തർക്കമൊന്നുമില്ലാത്ത കാര്യമാണ്. സാഹിത്യകാരന് രാഷ്ട്രീയം വേണം, അത് ജീവിതം കൊണ്ട് ഉണ്ടായി വരേണ്ട രാഷ്ട്രീയ ബോധ്യമാണ്. ജനിച്ച് വീഴുമ്പോൾ അങ്ങോട്ട് ഉണ്ടാവുന്ന ഒന്നല്ല, ജീവിതം കൊണ്ട് അനുഭവം കൊണ്ട് ഉണ്ടായി വരേണ്ട, വികസിച്ചു വരേണ്ട രാഷ്ട്രീയ ബോധ്യം തീർച്ചയായിട്ടും എഴുത്തുകാരന് ഉണ്ടായിരിക്കണം. നിർബന്ധമായിട്ടുള്ളൊരു ഒഴിവാക്കാൻ വയ്യാത്തൊരു കാര്യമാണ്, നമുക്ക് സംശയമൊന്നുമില്ല, നമ്മളെല്ലാവരും അത് പറയാറുമുണ്ട്. പക്ഷെ തിരിച്ച് രാഷ്ട്രീയ പ്രവർത്തകന് സാഹിത്യം വേണോ എന്നുള്ളൊരു തിരിച്ചൊരു ചോദ്യം അത് ആരും ചോദിക്കാറില്ല പൊതുവെ, അതാരും അങ്ങനെ ചോദിക്കാറില്ല. രാഷ്ട്രീയ പ്രവർത്തകന് സാഹിത്യം വേണ്ടതുണ്ടോ, സാഹിത്യത്തിന്റെ ഒരു പിൻബലം അയാൾക്ക് വേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കാറില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ചോദ്യം എന്ന് മുതലാണ് നമ്മൾ ചോദിക്കാറായത്. ആദ്യകാല രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ എഴുത്തുമായും വാക്കുമായും കൂടി അവര് സാഹിത്യവുമായിട്ടും അവര് ബന്ധം പുലർത്തിയിരുന്നു എന്ന് നമുക്ക്.
പ്രസാധക ജിജി ജോഗി സ്വാഗതം പറഞ്ഞു. കവയിത്രി ടി ജി അജിത പുസ്തകം പരിചയപ്പെടുത്തി. P Mammikutty M L A, cinema താരം ടി ജി രവി, പുകസ സംസ്ഥാന ട്രഷറർ ടി ആർ അജയൻ, കവി എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. E Chandrababu, T K Narayanadas, E Ramachandran, കോട്ടയിൽ മണി, ടി പി ജയലക്ഷ്മി എന്നിവർക്ക് സ്നേഹാദരമൊരുക്കി.
നഗരസഭാ chairman M K Jayaprakash, C P Chitrabhanu, S Krishnadas, Santhakumaran master, T K Basheer, Niyas Backer, N P Nisa, Kanayam Venugopal, Mani shoranur, K M Lakshmanan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. രാജീവ് പിള്ളത്ത് മറുപടി പ്രസംഗം നടത്തി. News centre, Shoranur.